ശബരിമലയിൽ നിന്ന് സർക്കാരിന്റെ ഖജനാവിലേക്ക് ഇത്തവണ എത്തിയത് നാനൂറ്റി നാൽപ്പത് കോടി രൂപ. ഇത് മലയാള മനോരമയിൽ വന്നൊരു വാർത്തയാണ്. ഈ വാർത്ത സത്യമാണോ? അല്ല, അതൊരു വ്യാജ വാർത്തയാണ്. ശബരിമലയിൽ നിന്നും ഒരു രൂപ പോലും സർക്കാർ ഖജനാവിൽ എത്തുന്നില്ല. സർക്കാരിന് അത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും ആവില്ല. പിന്നെ എന്തിനായിരിക്കും മനോരമ ഇങ്ങനെ ഒരു വാർത്ത നൽകിയത്? ഏത് എക്സ്ട്രാ ഓർഡിനറി നുണയും പറഞ്ഞ് പറ്റിക്കാൻ ഇത്രയും എളുപ്പമാണെന്ന് ഏതാണ്ട് എല്ലാ പത്രങ്ങളും നമുക്ക് കാണിച്ചു തന്ന ദിവസത്തിൽ തന്നെ ഈ ചോദ്യം ഒരു തമാശയാണെന്ന് നമുക്കറിയാം. എങ്കിലും ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ അവകാശപ്പെടുന്ന പത്രമല്ലേ എന്നതുകൊണ്ട് നമുക്ക് വിശദമായി തന്നെ പറഞ്ഞു പോകാം. ശബരിമലയിലെ സമ്പത്തിൽ ആർക്കാണ് അവകാശം? ഇന്ത്യൻ നിയമം അനുസരിച്ച് ക്ഷേത്രങ്ങൾ അവിടുത്തെ പ്രതിഷ്ഠയുടെ സ്വകാര്യ സ്വത്താണ്. ക്ഷേത്രങ്ങളുടെ പണം സർക്കാരിന് വിനിയോഗിക്കാൻ കഴിയില്ല. ഇന്ത്യൻ ഭരണഘടന ക്ഷേത്രങ്ങളിലെ ദേവന്മാരെയും ദേവിമാരെയും ഒരു ലീഗൽ എന്റിറ്റി അഥവാ ജൂറിസ്റ്റ് പേഴ്സൺ ആയാണ് കാണുന്നതെന്ന് ശബരിമല വാദം കേൾക്കെ ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതായത് അവർക്ക് വസ്തുവകകളിൽ ഉടമസ്ഥാവകാശം നേടാം, ആർക്കെങ്കിലും എതിരെ കേസ് ഫയൽ ചെയ്യാനും കോടതിയിൽ നിന്ന് നീതി തേടാനും അവകാശമുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ദേവസ്വം ബോർഡ് എന്നൊരു ചോദ്യം സ്വാഭാവികമായും വരും. അതിന്റെ കാരണം പ്രതിഷ്ഠകൾ ഒരു ലീഗൽ എന്റിറ്റി ആണെങ്കിലും ഭരണഘടനാ പ്രകാരം ക്ഷേത്രങ്ങളിലെ ദേവിമാരും ദേവന്മാരും മൈനറാണ്. സ്വന്തമായി സ്വത്തുവകകളുള്ളൊരു മൈനർ അഥവാ പെർപെച്വൽ മൈനർ. അതുകൊണ്ട് തന്നെ അവരുടെ ഉത്തരവാദിത്വം പ്രാദേശിക ഭരണകൂടങ്ങൾക്കാണ്. ഈ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ദേവസ്വം ബോർഡുകൾ രൂപീകരിക്കുന്നത്. ഇനി മനോരമ നൽകിയ വ്യാജ വാർത്തയിലേക്ക് വരാം. സർക്കാർ ഖജനാവിലേക്ക് ശബരിമലയിലെ പണം എത്തി എന്നുള്ളത് വ്യാജമാണെങ്കിൽ പിന്നെ എങ്ങോട്ടാണ് പണം എത്തുക? ശബരിമലയിലേതടക്കം ക്ഷേത്ര വരുമാനങ്ങൾ ധനലക്ഷ്മി ബാങ്കിന്റെ ദേവസ്വം അക്കൗണ്ടിലാണ് വരുന്നത്. ദേവസ്വം ബോർഡ് അവരുടെ പണം ട്രഷറി സേവിങ്സ് ബാങ്കിലാണ് നിക്ഷേപിക്കുന്നത്. ഏതൊരു ഷെഡ്യൂൾ ബാങ്കും പോലെ തന്നെ ആർ ബി ഐ ചട്ടങ്ങൾക്കനുസരിച്ചാണ് ഇതും പ്രവർത്തിക്കുന്നത്. ട്രഷറി ബാങ്കിലുള്ള ദേവസ്വം ബോർഡിന്റെ ഈ നിക്ഷേപമാണ് സംസ്ഥാനത്തെ ഖജനാവിലേക്കാണ് പണം വകമാറ്റുന്നത് എന്ന മനോരമയുടെ തെറ്റിദ്ധരിപ്പിക്കലിലെ കൗശലം. ട്രഷറി സേവിങ്സ് ബാങ്കിലെ പലിശ നിരക്ക് മറ്റ് ബാങ്കുകളെക്കാൾ കൂടുതലാണ്. എന്നാൽ പൊതുജനങ്ങൾക്ക് ഇവിടെ നിന്ന് വായ്പ ലഭിക്കില്ല. അതേസമയം സർക്കാരിന് വായ്പ ലഭിക്കും. എന്നാൽ ഹൈക്കോടതിയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ സർക്കാരിന് ഈ ഫണ്ടിൽ നിന്ന് വായ്പ എടുക്കാനാകൂ. മാത്രമല്ല, എല്ലാ ദേവസ്വം ബോർഡുകളിലെയും ഫണ്ടുകൾ ഓഡിറ്റിംഗിന് വിധേയമാണ്. ദേവസ്വത്തിന്റെ പണം ക്ഷേത്രത്തിന്റെ വികസനത്തിനും തീർത്ഥാടകരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി മാത്രമേ ചെലവഴിക്കാൻ സാധിക്കുകയുള്ളൂ. തിരുവിതാംകൂർ, കൊച്ചി ദേവസ്വം ബോർഡുകൾ സ്വയംഭരണ സ്ഥാപനങ്ങളായതുകൊണ്ട് അവയുടെ സി എ ജി പരിശോധിക്കും. ഈ കണക്കുകൾ ഹൈക്കോടതിയിലും സമർപ്പിക്കേണ്ടതുണ്ട്. മനോരമ നൽകിയ ഈ വ്യാജ വാർത്ത തെറ്റിദ്ധരിപ്പിക്കും പോലെ ഈ പണം സർക്കാരിന് കിട്ടുകയില്ല. ക്ഷേത്ര സ്വത്തുക്കളിൽ നിന്ന് കേരള ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയില്ലാതെ ഒരു രൂപ പോലും പിൻവലിക്കാനോ ചെലവാക്കാനോ ദേവസ്വം ബോർഡിന് പോലും അധികാരമില്ല. വാർത്തകളിൽ നുണയെത്ര, സത്യമെത്ര? നോ ക്യാപ് ഫാക്ട് ചെക്കിംഗ് തുടരും.